കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെ UPS റൂമിൽ നിന്നും പുക പടർന്ന സംഭവത്തിൽ അന്വേഷണം നടത്താൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. സംഭവ സമയത്ത് നടന്ന മരണങ്ങൾ പുക ശ്വസിച്ച് അല്ല എന്നാണ് ആശുപത്രി അധികൃതരുടെ വാദം. അധികൃതരുടെ ശ്രമം വീഴ്ച മറച്ചുവെക്കാനാണ് എന്നും ആരോപണമുണ്ട്. അതേസമയം മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മെഡിക്കൽ ബോർഡ് യോഗവും ചേരും. വിവരങ്ങളുമായി വർഷ ചേരുകയാണ്. വർഷ, അങ്ങേയറ്റം നിർഭാഗ്യകരമായ സംഭവം കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായി. പക്ഷേ ഈ മരണം എന്തുകൊണ്ട് എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതരുടെ ഒരു പ്രതികരണം എന്താണ്? ഇത് സംബന്ധിച്ചിപ്പോൾ എന്തൊക്കെ പരിശോധനകൾ നടക്കും? ഇപ്പോൾ ഈ മരിച്ച രോഗികളുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമല്ലേ കുറച്ചുകൂടി കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ.
അതെ സ്വപ്ന, ഇന്നലെ രാത്രി 7 മണിയോട് കൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ UPS റൂമിൽ നിന്നും പുക പടർന്നത്. ശേഷം ഈ ബീച്ചിൽ നിന്നും അതേപോലെ വെള്ളിമാടുകുന്നിൽ നിന്നുമായി 3 യൂണിറ്റ് അഗ്നിശമന സേന എത്തുകയായിരുന്നു. തുടർന്ന് ഇതേ ഈ സമയത്ത് തന്നെ ആശുപത്രി അധികൃതരും അതുപോലെ പോലീസും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്ന ആളുകളെയെല്ലാം മാറ്റുകയായിരുന്നു. ഏകദേശം 16ഓളം ഗുരുതരാവസ്ഥയിലുള്ളവരും അതേപോലെ 60ഓളം രോഗികളും തന്നെ ഈ ഒരു അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു. ഇവരെയെല്ലാം മറ്റ് ആശുപത്രിയിലേക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. 30ഓളം പേരെ ബീച്ച് ആശുപത്രിയിലേക്കും അതേപോലെ മറ്റു 2 സ്വകാര്യ ആശുപത്രിയിലേക്കുമാണ് മാറ്റിയത്. ഈ ഒരു സമയം തന്നെ 5 മരണം ഉണ്ടായി എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ഒരു പുക പടർന്ന ശേഷം 5 മൃതദേഹങ്ങളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഈ 5 പേരിൽ 3 പേരുടെ മരണത്തിലാണ് ഇപ്പോൾ ഈ ഒരു പുക ശ്വസിച്ചാണെന്നുള്ള ആരോപണവുമായി T Siddique MLA രംഗത്ത് വന്നിരിക്കുന്നത്. വടകര സ്വദേശിയായ ഗോപാലൻ, അതേപോലെ കൊയിലാണ്ടി സ്വദേശി സുരേന്ദ്രൻ, പശ്ചിമബംഗാൾ സ്വദേശി ഗംഗ, അതേപോലെ ഈ വയനാട് സ്വദേശി നസീറ എന്നിവരുടെ മരണത്തിലാണ് ഇപ്പോൾ ഈ ഒരു ദുരൂഹത ആരോപിക്കുന്നത്. അതേസമയം സുരേന്ദ്രൻ എന്ന് പറയുന്ന ആള് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടിരുന്നു എന്നാണ് ഈ മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്. എന്തായാലും ഇവരുടെ ഈ മരണം എങ്ങനെയെന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടക്കേണ്ടതുണ്ട്. ഇന്ന് ഇവരുടെ പോസ്റ്റ്മോർട്ടം നടക്കും, ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. അതേസമയം മരണമൊന്നും
പക്ഷേ പുതിയ ബിൽഡിംഗ് ആണ്, 2023 പണി കഴിപ്പിച്ച പുതിയ ബിൽഡിംഗ് ആണ്. UPSൽ തന്നെയാണോ ഷോർട്ട് സർക്യൂട്ട് തന്നെയാണോ ഈ ഒരു അപകടത്തിന് കാരണമായത്? അത് സംബന്ധിച്ച എന്തെങ്കിലും പ്രതികരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്? ഇപ്പോൾ ഈ പുക ശ്വസിച്ചാണോ ഈ മരണം സംഭവിച്ചതെന്ന് സംബന്ധിച്ച് ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള പരിശോധന നടക്കും. എങ്ങനെ ഈ അപകടം ഉണ്ടായി? പ്രത്യേകിച്ചും പുതിയ ബിൽഡിംഗ് ആണ്, എങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണം ആശുപത്രി അധികൃതർ നൽകുന്നുണ്ടോ? പ്രത്യേകിച്ചും മലബാർ മേഖലയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ആ ഒരു പ്രാധാന്യം കൂടി കണക്കിലെടുത്ത് ഇത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും അങ്ങേയറ്റം ശ്രദ്ധ വേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തിൽ.
അതേ സ്വപ്ന സൂചിപ്പിച്ചത് ശരിയാണ്. മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. 4-5 ജില്ലകളിലെ ആളുകൾ പ്രധാനമായും ആശ്രയിക്കുന്നതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി. അത്തരത്തിലുള്ളൊരു ആശുപത്രിയിലെ പുതിയ ബിൽഡിങ്ങിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുതന്നെയാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. വലിയ അനാസ്ഥ സംഭവിച്ചോ എന്നുള്ള കാര്യം പരിശോധിക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഉൾപ്പെടെയുള്ള ആവശ്യം. ഇന്നലെ T Siddique MLA സംസാരിച്ചപ്പോഴും ഇക്കാര്യങ്ങളെല്ലാം തന്നെയാണ് വ്യക്തമാക്കിയത്. അതേസമയം ഈ ഒരു ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഒരു പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നുള്ള കാര്യമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതേസമയം എന്താണ് ശരിക്കും നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം അന്വേഷിക്കാൻ വേണ്ടി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി കൂടുതൽ പരിശോധനകളെല്ലാം ഇന്ന് നടക്കും. അതേസമയം മെഡിക്കൽ കോളേജ് ബോർഡിന്റെ യോഗവും ഇന്ന് ചേരുന്നതായിരിക്കും. ഇതിനെല്ലാം ശേഷമേ കൂടുതൽ വിവരങ്ങൾ എന്താണ് എന്നുള്ള കാര്യം അറിയാൻ സാധിക്കൂ. എന്തായാലും നിലവിലെ ഒരു അവസ്ഥയനുസരിച്ച് ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി എന്നുള്ള കാര്യം തന്നെയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്. ഇനി എന്താണ് അനാസ്ഥ പറ്റിയോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനെല്ലാം ഇന്ന് മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിശോധനയ്ക്കായി മന്ത്രി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
വർഷ, ഈ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആ പുതിയ ബിൽഡിങ്ങിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. ഈ ഓപ്പറേഷൻ തിയേറ്ററുകളടക്കം ന്യൂറോ, ഹാർട്ട് സർജറി, അങ്ങനെ അടക്കം ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിച്ചിരുന്ന ബിൽഡിങ്ങാണ്. അതിൽ നിന്ന് ഈ രോഗികളെല്ലാം സമാന്തരമായി അത്രയും കെയർ നൽകേണ്ട ഒരു സംവിധാനത്തിലേക്ക് തന്നെയാണോ? അത്തരത്തിലുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
സ്വപ്ന, ഈ പുതിയ കെട്ടിടത്തിലെ 4 നിലകളിലാണ് ഇന്നലെ പുക വ്യാപിച്ചിട്ടുള്ളത്. പ്രധാനമായും 3 നിലകളിലായിരുന്നു കൂടുതലായും പുക വ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ നാട്ടുകാരും അതേ പോലീസും ആശുപത്രി അധികൃതരും ചേർന്ന് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്കും അതേപോലെ 2 സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ്. അതോടൊപ്പം തന്നെ മറ്റു രോഗികളെല്ലാം മറ്റ് വിഭാഗങ്ങളിൽ, അതായത് താൽക്കാലിക ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലുള്ള അടിയന്തരമായിട്ടുള്ള ഓപ്പറേഷനുകളെല്ലാം നടക്കുന്നത്. അതേപോലെ ഈ ICUവിനോട് ചേർന്ന്, പഴയ ICUവിനോട് ചേർന്ന് 15 വെന്റിലേറ്റർ കട്ടിലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു റൂം തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള യാതൊരു ഭയവും വേണ്ട, അത്തരത്തിലുള്ള യാതൊരു അസൗകര്യവും ഇല്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ നിലവിൽ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത് ബീച്ച് ആശുപത്രിയിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സേവനമെല്ലാം തന്നെ അവിടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ രോഗികളെല്ലാം സുരക്ഷിതരാണ് എന്നുള്ള കാര്യം തന്നെയാണ് ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. സ്വപ്ന.